പലസ്തീനിൽ അൽ ജസീറ ചാനലിനെ നിരോധിച്ച് പലസ്തീൻ ഭരണകൂടം. തുടർച്ചയായി നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന് ആരോപിച്ചാണ് നടപടി. അതേസമയം നടപടി തികച്ചും ദൗർഭാഗ്യകരമാണെന്ന് അൽ ജസീറ പ്രതികരിച്ചു. സാംസ്കാരിക, ആഭ്യന്തര, ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന പലസ്തീനിയൻ മന്ത്രിതല സമിതിയാണ് അൽ ജസീറ വിലക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതായി ഫലസ്തീന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ ജസീറയുമായി ബന്ധപ്പെട്ട എല്ലാ മാധ്യമപ്രവർത്തകരുടെയും ജീവനക്കാരുടെയും അനുബന്ധ ചാനലുകളുടെയും പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാനും കമ്മിറ്റി ഉത്തരവിട്ടു. നിരോധനം താൽക്കാലികമാണെന്ന് പറയുന്നുണ്ടെങ്കിലും എന്നുവരെയെന്ന് വ്യക്തമാക്കുന്നില്ല. ജനിനിലെ ഫലസ്തീൻ ദേശീയ സുരക്ഷാ സേനയും ഫലസ്തീൻ പ്രതിരോധ പോരാളികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പുറത്തുവിട്ടതാണ് അൽ ജസീറയെ നിരോധിക്കാൻ കാരണമായതെന്നാണ് സൂചന. എന്നാൽ പലസ്തീൻ നിയമങ്ങളും ചട്ടങ്ങളും തുടർച്ചയായി അൽ ജസീറ ലംഘിച്ചതിനെ തുടർന്നാണ് നടപടിയെന്നാണ് ആഭ്യന്തര വാർത്താവിനിമയ മന്ത്രാലയങ്ങൾ അറിയിക്കുന്നത്. അതേസമയം നിരോധനത്തെ എതിർത്ത് പലസ്തീനിലെ പ്രതിപക്ഷവും മുൻ മന്ത്രിമാരും രംഗത്തെത്തി. അൽ ജസീറയുടെ നിരോധനം വലിയ തെറ്റാണെന്നും എത്രയും വേഗം നടപടി പിൻവലിക്കണമെന്നും പലസ്തീൻ നാഷണൽ ഇനിഷ്യേറ്റീവ് പാർട്ടി ആവശ്യപ്പെട്ടു. ഇസ്രായേൽ വംശഹത്യയെ ലോകത്തിന് തുറന്നു കാട്ടുന്ന മാധ്യമത്തെ നിരോധിക്കുന്നത് അപകടകരമാണെന്നും മുൻ മന്ത്രിമാരും വ്യക്തമാക്കി. ഇസ്രായേലിൽ കഴിഞ്ഞ മെയ് മാസം അൽ ജസീറയുടെ ഓഫീസ് അടച്ചുപൂട്ടുകയും ചാനൽ നിരോധിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുകയാണ്. വീടുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. 24 മണിക്കൂറിനിടെ 50-ലധികം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. നുസൈറാത്തിലെയും ജബാലിയയിലെയും റഫയിലെയും വീടുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഗസയിൽ അതിശൈത്യത്തിനൊപ്പം ശക്തമായ മഴയും കാറ്റുമെത്തിയത് ക്യാമ്പുകളിലെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കിയിട്ടുണ്ട്. ഗസ സിറ്റി, ദക്ഷിണ ഖാൻ യൂനുസ്, ദേറുൽ ബലഹ് എന്നിവിടങ്ങളിൽ കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്നത് 1500-ലേറെ ക്യാമ്പുകൾ താമസിക്കാനാവാത്തതാക്കി മാറ്റി. കടുത്ത ഭക്ഷ്യക്ഷാമം നിലനിൽക്കുന്നതിനിടെയാണ് അതിശൈത്യവും പിടിമുറുക്കിയിരിക്കുന്നത്. ഗസയിലേക്ക് പ്രതിദിനം 500-ലേറെ ട്രക്കുകൾ ആവശ്യമായിടത്ത് ഒരു മാസത്തിനിടെ 160 ഭക്ഷ്യ ട്രക്കുകൾ മാത്രമാണ് അതിർത്തി കടക്കാൻ അനുവദിച്ചതെന്ന് UN മാനുഷിക ഏജൻസി അറിയിച്ചു. അതിനിടെ ഗസ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും വഴിമുട്ടിയതായും റിപ്പോർട്ടുകളുണ്ട്. 30 ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരം 60 ദിവസ വെടിനിർത്തലാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബന്ദികളെ ജീവനോടെ ലഭിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ട ചില തടവുകാരെ വിട്ടയക്കാനാകില്ലെന്നും ഇസ്രായേൽ നിലപാടെടുത്തതോടെയാണ് ചർച്ച വഴിമുട്ടിയതെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പാർലമെന്റ് അംഗത്വം രാജിവെച്ചു. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്നാണ് സൂചന. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് യോവ് ഗാലന്റിനെ നേരത്തെ മന്ത്രിസഭയിൽ നിന്നും നെതന്യാഹു പുറത്താക്കിയിരുന്നു. News desk, One Nation Media.